തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വർഗീയ പ്രസംഗത്തിന് വടകേരയുടെ കരുത്തനായ എം പി ഷാഫി പറമ്പിൽ നൽകിയ ചുട്ട മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത് ഇത് ഉത്തരേന്ത്യയല്ല മോദിജി ഇത് കേരളമാണ് എന്ന് ഡൽഹിയിൽ നിന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഷാഫി കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും വർഗീയ പാർട്ടികളായി ചിത്രീകരിക്കാൻ ശ്രമിച്ച പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ മതേതര മനസ്സ് എന്താണെന്ന് ഷാഫി ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ് കോൺഗ്രസ് എം എം സി ആയി മാറി അതായത് മുസ്ലിം ലീഗ് മാവോവാദി കോൺഗ്രസ് ആയി മാറി എന്ന പ്രധാനമന്ത്രിയുടെ അധിക്ഷേപത്തിന് ബി ജെ പിയുടെ തന്നെ ചരിത്രം ചികഞ്ഞുകൊണ്ടാണ് ഷാഫി മറുപടി നൽകിയത് സ്വാതന്ത്ര്യത്തിന് മുൻപ് രാജ്യത്തെ വിഭജിക്കാൻ കൂട്ടുനിന്ന മുസ്ലിം ലീഗിനോടൊപ്പം ചേർന്ന് ബംഗാളിലും സിന്ധിലും ഭരണം പങ്കിട്ട ശ്യാമപ്രസാദ് മുഖർജിയുടെ പാരമ്പര്യമാണോ മോദി ഇന്ന് വിളമ്പുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു പോവുകയാണ് കേരളത്തിലെ ജനങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സാഹോദര്യവും തകർക്കാൻ ഉത്തരേന്ത്യൻ മോഡൽ വർഗീയതയുമായി ഇങ്ങോട്ട് വരണ്ട എന്ന് ഷാഫി പറമ്പിൽ തീർത്തു പറഞ്ഞു മുസ്ലിം ലീഗിനെ വർഗീയവാദികൾ എന്ന് വിളിക്കുന്ന പ്രധാനമന്ത്രി അവർ കേരളത്തിലെ ക്ഷേത്രങ്ങൾക്കും ഭക്തർക്കും സംരക്ഷണം നൽകിയ ചരിത്രം മറക്കരുത് വളരെ വ്യക്തവും കൃത്യവുമായ രാഷ്ട്രീയ മറുപടിയുമായി ഷാഫി പറമ്പിൽ എത്തുമ്പോൾ അത് കേരളത്തിന്റെ മൊത്തം ശബ്ദമായി മാറുകയാണ് ബി ജെ പിയുടെ വിഭജന രാഷ്ട്രീയത്തിന് വടകരയുടെ പോരാളി നൽകിയ ആ ആവേശകരമായ മറുപടി നമുക്കിതാ ഒരു വീഡിയോയിലൂടെ കണ്ടുനോക്കാം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള സാധ്യതകളൊക്കെ കോട്ടം തട്ടുന്ന തരത്തിലുള്ള ഉള്ള ഇടപെടലുകൾക്കോ ചർച്ചകൾക്കൊന്നും സ്കോപ്പ് ഉണ്ടാവില്ല വളരെ സ്മൂത്തായിട്ട് അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുമെന്ന കോൺഫിഡൻസ് തന്നെയാണ് ലീഡർഷിപ്പിന്റെ മുമ്പിൽ യു ഡി എഫ് നേതാക്കന്മാർ ഇന്നിവിടെ അവതരിപ്പിച്ചത് വിന്നബിലിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈറ്റീരിയൻ ആവണം എന്നുള്ളത് ഒരേ സ്വരത്തിൽ എല്ലാവരും അംഗീകരിച്ചതാണ് ജയസാധ്യതയല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് എം എൽ എ മാരുണ്ടാവാം മന്ത്രി ഉണ്ടാവുക മുഖ്യമന്ത്രി അപ്പുറത്തേക്ക് ജനങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്ന് ഒരു മോചനം ഒരുക്കുക എന്നുള്ളതാണ് അപ്പൊ അതിന് ജനം ഇഷ്ടപ്പെടുന്ന സ്ഥാനാർത്ഥി പട്ടിക അതിൽ ചെറുപ്പക്കാരുണ്ടാവും ഉണ്ടാവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും ഒരു പ്രോപ്പർ ബ്ലൻഡ് ആയിരിക്കും ലോക്കൽ ബോഡി ഇലക്ഷനിലൊക്കെ ചെറുപ്പക്കാർക്ക് നല്ല കൊടുത്ത അവസരങ്ങളിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ അവർ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് അത് തീർച്ചയായിട്ടും ആ ഒരു അപ്രോച്ച് ഇക്കാര്യത്തിൽ ഉണ്ടാവും രാഹുൽ ഗാന്ധി അക്കാര്യത്തിൽ വളരെ നിങ്ങൾക്ക് അറിയാം അപ്പൊ ഞങ്ങളിപ്പോൾ ആളുകൾക്കൊക്കെ അവസരം തന്നത് രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകളാണ് അപ്പൊ ആ കാര്യത്തിൽ അദ്ദേഹം വളരെ കീനാണ് കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകളായി കേരളത്തിൽ ആ കാര്യത്തിൽ കോൺഗ്രസ് വളരെ മാതൃകാപരമായി അസംബ്ലി തെരഞ്ഞെടുപ്പിലാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഇക്കഴിഞ്ഞ ലോക്കൽ ബോഡിയിലൊക്കെ ആണെങ്കിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള സ്റ്റാൻഡാണ് ചെറുപ്പക്കാരെ കാര്യത്തിൽ കോൺഗ്രസ് എടുക്കുന്നത് ആ സമീപനം തുടരുന്നു അത് ഇപ്പം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു ഡിവിസീവ് അജണ്ട അത് മുന്നോട്ട് വെക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ജനങ്ങളെ ആസ്പിറേഷൻസിനെ അതിനെ പിന്നെ അബ്സർവ് ചെയ്യാൻ കഴിയാവുന്നൊന്നും പറയാൻ പ്രധാനമന്ത്രിക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതല്ല അല്ലെങ്കിൽ കേരളത്തിൽ വന്ന് വേണ്ടും ഈ മുസ്ലിം മാവോയിസ്റ്റ് മറ്റൊക്കെ പറഞ്ഞിട്ട് അത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നമ്മൾ കണ്ടതല്ലേ പക്ഷേ അതിനോടുകൂടി ഒരു വരി ചേർത്ത് പറയേണ്ടത് ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്നലെ സി പി എമ്മിന്റെ പല നേതാക്കന്മാരും പറയാൻ ശ്രമിച്ചതും നമ്മൾ കണ്ടു അപ്പം ഈ പ്രസ്താവനകളിലേക്ക് ഈ ആശയങ്ങളിലേക്ക് ഈ ചിന്തകളിലേക്ക് കേരളത്തിലെ സി കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രാഷ്ട്രീയം അവര് അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുമ്പോൾ മാറ്റി നിർത്തപ്പെടാൻ പോവുകയാണ് എന്നുള്ളൊരു ചിന്ത വരുമ്പോഴത്തേക്കും ഈ മീൻ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് ഇട്ടതുപോലെയാണ് സി പി എമ്മിന്റെ മന്ത്രിമാരൊക്കെ പ്രതികരിക്കുന്നത് സജി ചെറിയാന്റെ പ്രസ്താവനയെ ഇതുവരെ ഒന്ന് തള്ളി പറയാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല ഇന്നിപ്പോ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന മുഖ്യമന്ത്രി എങ്ങനെ തിരുത്തുക കഴിഞ്ഞ ദിവസം സജി ചെറിയാന്റെ പ്രസ്താവന എന്തായിരുന്നു ജയിച്ചവരുടെ പിന്നെ പേര് നോക്കണം എന്ന് കേരളത്തിൽ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി പറഞ്ഞിട്ട് അതിന്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രി തിരുത്തിയോ ചില ആളുകളുടെ സമരം ചെയ്യുന്ന ആളുകളുടെ വസ്ത്രം നോക്കിയാൽ എന്ന് പണ്ട് പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ലേ ആ ടോണിൽ തന്നെയല്ലേ കേരളത്തിലെ സി പി എം നേതാക്കന്മാർ ഇപ്പോൾ പ്രസ്താവന നടത്തുന്നത് അപ്പം ഇത് തെരഞ്ഞെടുപ്പ് അടുത്ത് എത്തി നിൽക്കുമ്പോൾ മറ്റൊന്നും ജനങ്ങളോട് പറയാൻ കഴിയാത്ത തെരഞ്ഞെടുപ്പ് അജണ്ടകളെ ഈ ഒരു പോളറൈസേഷൻ ആവണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ വാക്കുകളാണ് അതിനെ കേരളം തള്ളിക്കളയുമെന്ന കാര്യത്തിനൊരു സംശയവും വേണ്ടി അല്ല ഞാൻ ഞാൻ പറഞ്ഞത് അത്തരം ഓരോ സീറ്റിലിപ്പം പെരുമ്പാവൂര് സീറ്റിൽ ആരാണ് വടകര സീറ്റിൽ ആരാണെന്നുള്ള ചർച്ചയൊന്നും ചെയ്യുന്നപ്പോ ഇവിടെ നടന്നിട്ടില്ലല്ലോ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളെ സംബന്ധിച്ചുള്ളതും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ അടുത്ത മാസങ്ങളിൽ പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളും മുന്നണി ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ജനറൽ ഡിസ്കഷനാണ് അതിനപ്പുറത്തേക്ക് കടന്നിപ്പോൾ എം പി മത്സരിക്കുവോ ഇല്ലയോ എന്നുള്ളതോ അല്ലെങ്കിൽ ഈ സീറ്റിൽ ആരെ മത്സരിക്കുമല്ലോ അതൊന്നും ചർച്ച ചെയ്തിട്ടുള്ള ഒരു വേദി അല്ലല്ലോ ഇത് ഇവിടെ നടന്നത് അടുത്ത പാർട്ടിയുടെ ഹെഡ് മുന്നോട്ടുള്ള പാതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ലോക്കൽ ബോഡി ഇലക്ഷനിൽ കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിൻ്റെ മേലെ അർപ്പിച്ചൊരു വിശ്വാസം അതിനെ കാത്തു സംരക്ഷിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് അതൊരു ഉത്തരവാദിത്വം കൂടിയായിട്ടാണ് കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫ് നേതൃത്വവും കാണുന്നത് പ്രത്യേകിച്ച് രാഹുൽജി അക്കാര്യത്തിൽ വളരെ പർട്ടിക്കുലറാണ് കേരളത്തിലെ ജനങ്ങൾ ഒരവസരം തന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഉത്തരവാദിത്വം നമ്മളെ ഏൽപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം കരുതുന്നത് അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത് അതിൽ കവിഞ്ഞ് വേറൊന്നും ഇപ്പൊ പറയാനില്ല തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ തീയതികളിലേക്കൊന്നും കടന്നിട്ടില്ല അതൊക്കെ ഞാൻ അവിടെ പിന്നെ പാർട്ടി അവിടെ യോഗം ചേർന്ന് സ്കെഡ്യൂളും മറ്റു കാര്യങ്ങളിലേക്കും കിടക്കും പിന്നെ തീർച്ചയായിട്ടും രാഹുൽജി കേരളത്തിലുണ്ടാവണല്ലോ വരണമെന്നുള്ള റിക്വസ്റ്റ് ലീഡർഷിപ്പ് രാഹുൽജിയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്